നമസ്കാരം, വിഷ്വൽ ന്യൂസ് സ്ട്രീമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ചെന്നീർക്കര ഗ്രാമപഞ്ചായത്തിൻ്റെ 13-ാം വാർഡായ ഊന്നുകൽ പ്രദേശത്താണ്. ശ്രുതി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് നടത്തുന്ന പ്രോഗ്രാം സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ക്ലബിൻ്റെ പ്രോഗ്രാം വിശേഷങ്ങൾ ക്ലബ്ബ് ഭാരവാഹികളോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല വിശേഷമാണ്. നമ്മുടെ ഓണാഘോഷത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആ ശ്രുതിയുടെ ഞങ്ങളുടെ ഒരു ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ നല്ല വിശേഷമായിട്ടാണ് നിൽക്കുന്നത്.
ഇപ്പോൾ എത്ര വർഷമായി ഈ പ്രോഗ്രാം ഇവിടെ നടത്തി വരുന്നു?
36-ാമത്തെ വർഷമാണ്. കഴിഞ്ഞ 35 വർഷമായി ഈ പരിപാടി വൻപിച്ച രീതിയിൽ തന്നെ ചെന്നീർക്കര പഞ്ചായത്തിലെ നല്ല ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിൽ ഉള്ള ആഘോഷമായി മാറിയിരിക്കുകയാണ് ഈ ആഘോഷം. ഇത് നാളെയും അതുപോലെ തന്നെ വളരെ ആഘോഷത്തോടു കൂടി വൻപിച്ച വിജയത്തോടു കൂടി തീരുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
എന്തൊക്കെ പരിപാടികളാണ് ഇവിടെ ഇപ്പോൾ നടത്തി വരുന്നത്?
പരിപാടികൾ കഴിഞ്ഞ ഒരു 36 വർഷമായി, 35 വർഷമായിട്ട് ഈ ശ്രുതിയുടെ സാംസ്കാരിക കലാപ്രവർത്തനങ്ങളും അതുപോലെ തന്നെ വാർഷിക ഓണാഘോഷമൊക്കെ നല്ല രീതിയിൽ നടന്നു വരുവാണ്. കഴിഞ്ഞ ഒരു ഒട്ടനവധി കലാപരിപാടികൾ ഈ വേദിയിൽ അരങ്ങേറിയിട്ടുള്ളതാണ്. നാടകങ്ങൾ തന്നെ ഒരു 10-20 വർഷമോളം നാടകങ്ങൾ, മിമിക്സ് പരേഡ്, നാടൻ പാട്ടുകൾ, അങ്ങനെയുള്ള ഒരുപാട് പരിപാടികൾ. അങ്ങനെ ഇപ്പം തന്നെ നാളെ അതിന് ഏറ്റവും വേറിട്ട ഒരു പരിപാടി തന്നെയാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഈ കൈകൊട്ടിക്കളി എന്നുള്ളൊരു ട്രെൻഡ് ഇപ്പം നിലവിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ അതാണ് ഇതൊരു മത്സരമായി തന്നെ കൊണ്ടാടാൻ വേണ്ടിയാണ് ഞങ്ങൾ തയ്യാറെടുത്തിരിക്കുന്നത്. നാളെ ഒരു 15ഓളം ടീമുകൾ ഇവിടെ അരങ്ങേറുന്നുണ്ട്. പങ്കെടുക്കുന്ന വിജയിക്കുന്ന ടീമുകൾക്ക് 10,000 രൂപ പ്രൈസും ട്രോഫിയും സെക്കൻഡ് പ്രൈസ് വരുന്ന 5000 രൂപ ട്രോഫിയൊക്കെ ആയി വളരെ രീതിയിലാണ് പരിപാടി മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ രാവിലെ നമുക്ക് 8 മണിക്ക് തന്നെ പതാക ഉയർത്തിക്കൊണ്ട് രക്ഷാധികാരി വിനോദിൻ്റെ നേതൃത്വത്തിൽ പതാക ഉയർത്തിക്കൊണ്ട് അത്തപ്പൂക്കള മത്സരവും അതുപോലെ തന്നെ വിവിധ കലാ കായിക മത്സരങ്ങളും അരങ്ങേറും. അത് കഴിഞ്ഞ് 4 മണി മുതൽ ഈ ശ്രുതി ആർട്സിൻ്റെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന പരിപാടികളിലൊന്നായ വയലിലോട്ടം, വയലിൽ വടംവലി ഈ പഞ്ചായത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകളും ഒക്കെ വന്ന് കണ്ടാസ്വദിക്കുകയും അതുപോലെ തന്നെ വളരെ രീതിയിൽ തന്നെ വളരെ സന്തോഷം, വളരെ ആകാംക്ഷയോടുകൂടി ആ ഒരു പരിപാടിയെ വൻപിച്ച രീതിയിലാണ് ഈ നാട്ടുകാരെല്ലാം ഏറ്റെടുത്തിരിക്കുന്നത്. അങ്ങനെ ഈ 35 വർഷം നമ്മളോട് സഹകരിച്ച എല്ലാവരും ഈ നാളെ ഇതിൻ്റെ ഭാഗമായി കൂടുണ്ട്. 35 വർഷമായി ഇതിൻ്റെ പുറകെ പ്രവർത്തിക്കുന്ന ഒരുപാട് ഭാരവാഹികളും ഒക്കെ തന്നെ ഉണ്ട്. ഇത് തുടങ്ങിയത് തന്നെ ഒരു 35 വർഷങ്ങൾക്ക് മുമ്പ് ഒരു 1988 ആണ് ഒരു 4 ചെറുപ്പക്കാരാണ് ഇത് ശ്രുതി ബാലജനസഖ്യം എന്ന രീതിയിലാണ് ഇതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചത്. പക്ഷേ അത് അവിടുന്ന് 98 ഈ ശ്രുതി ആർട്സ് എന്നും പറഞ്ഞുകൊണ്ട് രജിസ്റ്റർ ചെയ്യുകയും അന്ന് മുതൽ ഇന്ന് വരെ ഓരോരോ ഭാരവാഹികൾ മാറി മാറി ഒരുപാട് നമ്മുടെ സുഹൃത്തുക്കളും എൻ്റെ മുതിർന്നവരുൾപ്പെടെ ഉള്ള സുഹൃത്തുക്കളെല്ലാമാണ് മാറി മാറി വന്ന് ഞങ്ങൾ ഇപ്പോൾ ഈ തലമുറ വന്ന് ഞങ്ങളും അത് ഏറ്റെടുത്ത് അവരോടൊപ്പം ഞങ്ങൾ നിന്നു ഈ ക്ലബിൻ്റെ ആഘോഷം, ഈ ക്ലബിൻ്റെ പ്രവർത്തനങ്ങളും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒക്കെയുണ്ട്.
ഈ ഓണം വന്നത് തന്നെ നമുക്കൊരു വലിയ ആഘോഷമാണ്. അതിനെക്കാട്ടി വലിയൊരു ആഘോഷമാണ് നമ്മളിപ്പോൾ ഇവിടെ നടത്താൻ പോകുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ മുതിർന്ന ചേട്ടന്മാരുണ്ട്. കൊച്ചിലെ മുതൽ ഞങ്ങൾ ഈ പരിപാടിയൊക്കെ കണ്ടാസ്വദിച്ച് വളർന്നു വരുന്നതാണ്. ഈ ചേട്ടന്മാർ കൊണ്ടുവന്ന് ഇപ്പം ഞങ്ങളുടെ ഉള്ളം കൈ തന്നേക്കുന്നതാണ് ഈ കലാപരിപാടി. അത് നല്ല രീതിയിൽ ഞങ്ങൾ കൊണ്ടു നടക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ വളരെ സന്തോഷമുണ്ട്.
സ്നേഹമുള്ളവരെ, നാളെ നടക്കുന്ന ശ്രുതിയുടെ 36-ാമത് വാർഷിക ആഘോഷത്തിലേക്ക്, നാളെ നടക്കുന്ന മുഴുവൻ പരിപാടികളിലേക്കും ഈ പ്രിയപ്പെട്ട ഈ നാട്ടിലെ നല്ലവരും നല്ലവരായ എല്ലാവരെയും വളരെ സ്നേഹത്തിൻ്റെ ഭാഷയിൽ ശ്രുതി നഗറിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.